ആ കുറിപ്പേട്ടാ, ഇതെന്നാ പോക്കാ? മന്ത്രിക്കുഞ്ഞെങ്ങനാ, മയത്തിലാണോ?
എന്തൊരു സ്നേഹം, വീർപ്പ് മുട്ടിച്ചളഞ്ഞു.
നേരാണോ? അപ്പൊ പഴയതൊക്കെ മറന്നോ?
ഒക്കെ മറന്നു. അല്ലെങ്കിൽ ഒന്നും മനസ്സിൽ വെച്ചോണ്ടിരിക്കുന്ന പ്രകൃതക്കാരനല്ല അവൻ, അല്ലേ ചന്ദ്രമതി?
ചേട്ടത്തിന് മുഖത്താ ഭയങ്കര സന്തോഷം. മോനെ പ്രസന്ന, എന്തായാലും പറഞ്ഞോ അളിയനോട്.
പിന്നെ പിന്നെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇദ്ദേഹം അങ്ങോട്ട് ചെന്നേച്ചാ മതി.
മതിയല്ലേ? Thank you. സദാനന്ദനാണേ, ഒന്ന് കാണണമായിരുന്നു.
വരണം, ഇരിക്കൂ.
വേണ്ട, നിന്നോളാ.
പറയൂ, എന്താ ഇത്? കൈക്കൂലിയോ?
അല്ല, അപേക്ഷയാ.
ഉം
സസ്പെൻഷനിലാണ്.
എന്താ കേസ്?
പിന്നെ
I G നേരിട്ട് പിടിച്ച കേസാ, കറപ്ഷൻ.
ഇയാളുടെ പേര് വേറെയും ചാർജുകളുണ്ടല്ലോ.
അതെ, ഏതോ വേലിത്തർക്കം തീർക്കാമെന്ന ഒരു പെണ്ണിനോട് ഇൻഡീസെന്റായി പെരുമാറിയെന്ന് വേറൊരു കംപ്ലൈന്റ് ഉണ്ടല്ലോ.
ഉവ്വ്, ഒക്കെ വൈരാഗ്യത്തിന്റെ പേരിൽ ഓരോ അവന്മാർ ഒപ്പിക്കുന്ന എന്റെ പൊന്നുകുമാരൻ സാറേ.
ഇത് ഔട്ട് ഓഫ് the way ആണ്. എൻക്വയറി ഓഫീസർ ആരാണെന്ന് വെച്ചാൽ അവരോട് ബോധിപ്പിക്കാനുള്ള കാര്യങ്ങളാ ഇതൊക്കെ. I G തീരുമാനമെടുത്ത ഒരു കേസിൽ ഇങ്ങനെ ഒരു അപേക്ഷ ഞാൻ കൈപ്പറ്റുന്നത് ശരിയല്ല. സോറി.
I ജിക്ക് എന്നോട് വിരോധമാ സാറേ. ഞാൻ അവന്മാരുടെ കാലും ഒന്നും ഒന്നും ഞാൻ തിരുമാൻ പോത്തില്ല.
ഓഹോ,
എനിക്ക് രാഷ്ട്രീയക്കാരുമായിട്ടാ സാറേ ബന്ധം. ഇതൊക്കെ മോളിരിക്കുന്ന കഴിവ് ഏമാമാർക്കൊന്നും പിടിക്കത്തില്ല. കണ്ണു കടിയാ സാറേ. സർവീസിൽ കയറിട്ടത് പന്ത്രണ്ടാമത്തെ സസ്പെൻഷനാ. ഇങ്ങനെ പോയാൽ അവന്മാർ എന്നെ കൊണ്ട് പെൻഷൻ മേടിപ്പിക്കത്തില്ല. എന്റെ ദൈവമേ, ആരാകുന്നോ എന്താവുന്നറിയാതെ ഇദ്ദേഹത്തിനോട് ഒരുപാട് പോക്കൃത്തരം ഞാൻ കാണിച്ചിട്ടുണ്ട്. പൊറുക്കണം. ദേ സാർ എന്നെ ഒന്ന് സഹായിക്കണം. സഹായിക്കുന്നവർക്ക് വേണ്ടി സദാനന്ദൻ എന്തും ചെയ്യും. ദേ ഇപ്പൊ തന്നെ ഇദ്ദേഹം എന്നെ വിളിച്ചു, എടാ സദാനന്ദ പോയി കൊന്നേച്ചു വാടാ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും. അതാ സദാനന്ദന്റെ കൂറ്.
എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണെന്ന്.
തീർച്ചയായും.
ആ, ഇവിടെ എവിടെയാ നല്ല ഫ്രഷ് ആയിട്ട് മീൻ കിട്ടുക?
കായൽ മീനോ കടൽ മീനോ?
രണ്ടും.
ഞാൻ വാങ്ങിച്ച് വെട്ടിക്കഴുകി നല്ല കൊടമ്പുളിയിട്ട് കറി വെച്ച് വീട്ടിൽ നിന്ന് കൊണ്ടുവരട്ടോ.
അതെ, കറി പോട്ടെ, പിന്നെ കുറച്ച് നന്നായിട്ട് തേങ്ങ അരച്ച് പീര പറ്റിക്ക അല്ലേ?
തങ്കച്ചൻ സാറിനുള്ളത് വറുത്താ മതി. മീനിന്റെ നടുക ഇങ്ങനെ വരഞ്ഞ് പെപ്പറൊക്കെ ഇങ്ങനെ വെതറി നല്ല കര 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 നിങ്ങളെ സൗകര്യം പോലെ ചെയ്താൽ മതി.
ജീപ്പുണ്ട് സാർ, ഇപ്പൊ കൊണ്ടുവരാം.
മിസ്റ്റർ സദാനന്ദൻ,
എന്താ സാർ?
സർക്കാർ ജീപ്പ് ദുരുപയോഗപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. നടന്നു പോയാലും മീൻ കിട്ടും ഇല്ലേ സദാനന്ദ?
പിന്നെ കിട്ടും സാർ.
എടോ, പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും നിവരാത്ത പട്ടിയുടെ വാലില്ലേ, അതുപോലെയാ തന്റെ മനസ്സ്, അതുപോലെയാ തന്റെ നട്ടല്.
ഓ സാർ.
മീൻ വാങ്ങിക്കൊണ്ടിരാത്രേ. എടോ, സർക്കാരിന് തനിക്ക് ഈ തൊപ്പിയും കുപ്പായും ഒക്കെ തന്നിരിക്കുന്നത് മത്തി വാങ്ങിക്കാനും നേതാക്കന്മാർക്കൊക്കെ മറ്റേ പണി ചെയ്തു കൊടുക്കാനും ഇറങ്ങി പോണോ.
കഷ്ടം. എന്നാലും ഗോപേട്ടൻ ഇങ്ങനൊരു ദുഷ്ടനാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ആ, ഇത്രയും കാലം അവന്റെ പുറകെ നടന്നിട്ടും മനസ്സിലാക്കിയില്ല എന്ന് തെളിച്ചങ്ങ് സമ്മതിക്കടി അല്പൻ.
ആകെയുള്ള ഒരേ ഒരു അമ്മാവന്റെ മുഖത്ത് നോക്കി എന്തൊക്കെയാ അവൻ പറഞ്ഞത്. കഷ്ടം. നന്നായിപ്പോയി. എന്താടി പറഞ്ഞത്? നന്നായിപ്പോയി എന്ന് പുറപ്പെടാൻ ഭാവിച്ചപ്പോഴേ ഞാൻ പറഞ്ഞല്ലോ മൂന്നാളും കൂടെ കെട്ടിയെടുത്തോണ്ട് അങ്ങോട്ട് ചെല്ലണ്ടാന്ന്.
ചിലക്കാടി, നിന്റെ ഭാവിയെ ഓർത്തിട്ടാ നാണം കെട്ടിട്ടാലും അവനെ ഒന്ന് ചെന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചത്.
ഓ പിന്നെ, അതിന് ഞാൻ ഇന്നലെ അങ്ങോട്ട് ജനിച്ചതല്ലേ ഉള്ളൂ. ഏട്ടൻ എന്റെ ഭാവിയെക്കുറിച്ച് പെട്ടെന്ന് ഇങ്ങനൊരു വിചാരം വരാൻ ഒന്നുമല്ല. ഗോപേട്ടൻ മന്ത്രിയായി കഴിഞ്ഞപ്പോ നിങ്ങൾക്കൊക്കെ എടുത്ത് തോളത്ത് വെക്കണം, എന്നിട്ട് വലിപ്പം പറഞ്ഞ് നടക്കണം, അത്ര തന്നെ. അളിയനും അമ്മാവനും ഒരുങ്ങിച്ചമഞ്ഞൊരമ്മായി. അയ്യടാ.
അവിടെ ഒരു കൊമ്പത്തെ മന്ത്രി ചെറ്റ അടിച്ചവന്റെ ചെവിക്കല്ല് പൊട്ടിക്കണം, അതാ വേണ്ടിയിരുന്നത്.
അതാ വേണ്ടിയിരുന്നത്.
ആ എങ്കി പിന്നെ സുഖായി. മൂന്നാൾക്കും കോട്ടയ്ക്കിലോ കോയമ്പത്തൂരോ പോയി ഒരു പിഴിച്ചിലും കൂടെ നടത്തേണ്ടി വന്നേനെ. പോലീസുകാർ ചവിട്ടി തിരുമ്മിയിട്ട്. ഇപ്പം മാനല്ലേ പോയുള്ളൂ. ഇനി നീയും കൂടെ പറഞ്ഞ അച്ഛനെ വിഷമിപ്പിക്ക്, അച്ഛന്റെ ഹാർട്ട് വേദനിക്കട്ടെ. അതിന് അച്ഛന് ഹാർട്ട് ഉണ്ടായിട്ട് വേണ്ടേ? അങ്ങനെയൊന്നും ഉണ്ടായിരുന്നെങ്കില് എന്റെ അച്ഛൻ സ്വന്തം പെങ്ങളെയും കുട്ടികളെയും തെരുവിലേക്ക് പറഞ്ഞയക്കുമായിരുന്നോ? പാവം ഗോപേട്ടൻ എത്ര കരഞ്ഞു വന്ന.
എടി എടി മതി, നിർത്ത്. അവിടെ ഒരു കോവേട്ടൻ തെണ്ടി, ഇനി മേലാൽ അവന്റെ പേര് ഇവിടെ മിണ്ടി പോരുത്.
തെണ്ടിയായാലും നിങ്ങളെ പോലൊന്നും അല്ല, നട്ടലുണ്ട് ആണാ. അല്ലെങ്കിൽ നിങ്ങളെ എന്ന് വിളിച്ചപ്പോ ചൂല് പോലെ കൂടെ പോന്നേനെ. അങ്ങനെ വരാത്തോണ്ടാ എനിക്ക് ആ മനുഷ്യനെ കൂടുതൽ ഇഷ്ടം, ഒരുപാട് ഇഷ്ടം. മന്ത്രി അല്ലാതായാലും വന്ന് വിളിച്ചാൽ ഞാൻ ഇറങ്ങിപ്പോ അയാളുടെ കൂടെ. ആരെതിർത്താലും ശരി.
എടീ അഹങ്കാരി.
അഹങ്കാരിയോ? അഹങ്കാരിയൊന്നുമല്ല, തന്തയ്ക്ക് പുറക്കാത്ത ചെറ്റ റാസ്കൽ. അയ്യേ, തീട്ടം ചവിട്ടി പോലത്തെ അനുഭവമായി പോയി.
ഞങ്ങളെ ആരെയെങ്കിലും കൊണ്ട് വിളിച്ചു പറയിപ്പിച്ചിട്ട് പോരായിരുന്ന സാധനം താൻ അവനെ ചെന്ന് കാണാൻ.
അയ്യടാ, എന്നാ ഇതിനേക്കാ വലിയ അടി കിട്ടിയേനെ. എന്റെ കാര്യം പോട്ടെ, ഞാനൊരു കൂറ പോലീസുകാരൻ. ഇതൊക്കെ കണ്ടും കേട്ടും എനിക്ക് തൊലിക്ക് നല്ല കട്ടിയ. പക്ഷെ നിങ്ങളുണ്ടല്ലോ, നിങ്ങളെ അവന് പുച്ഛവ. ആ
ശരിയാ, ഇപ്പൊ ഇരിക്കുന്നവനെ മാറ്റി പുതിയൊരു എസ് പിയെ വെക്കണമെന്ന് നൂറ് പ്രാവശ്യം ഞാൻ അവനോട് പറഞ്ഞതാ.
എന്നിട്ട് എന്തായി?
അടങ്ങടോ സദാനന്ദ, അവന്റെ ചരടുകളൊക്കെ ഇപ്പോഴും എന്റെ കയ്യിൽ തന്നെ. ഞാനതൊന്ന് വലിച്ചു മുറുക്കിയാൽ അവന് ശ്വാസം മുട്ടും, അവന്റെ കണ്ണ് തുറിക്കും. അതവനറിയാം. നമ്പ്യാരുടെ തലയ്ക്ക് മീതെ ചുവട് വെക്കാൻ അവന് തന്റെ ഇടമുണ്ടാവില്ല. താൻ നോക്കിക്കോ.
എനിക്കറിയാം മേലേ എന്റെ പൊന്നു സാറുമാരെ, ഏതായാലും അവൻ ഏതാണ്ടൊക്കെ മനസ്സിൽ കണ്ടോണ്ടാ ഈ കളിയൊക്കെ കളിക്കുന്നേ. അത് ഉറപ്പാണ്, ഉറപ്പ്.
അതെ, നിയമം നടത്തുമ്പോ ആരുടെയും തലപ്പൊക്കം അതിനൊരു തടസ്സമാവാൻ പാടില്ല. ആരുടെ തലയ്ക്ക് മീതെയും ചുവടുവെക്കാൻ നിയമത്തിന് കഴിയും, കഴിയണം.
Coming to the point, കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ഈ സംസ്ഥാനത്ത് ഒരുപാട് വർഗീയ ലഹളകൾ നടന്നു. ഇന്റലിജൻസിൽ നിന്ന് വേണ്ടത്ര മുന്നറിയിപ്പുണ്ടായിട്ടും തീ ആളി പടരുന്നത് തടയാൻ ഗവൺമെന്റിന് കഴിഞ്ഞില്ല. ലേറ്റസ്റ്റ് ഇന്റലിജൻസ് റിപ്പോർട്ടാണ് അമ്പലങ്ങളുടെയും പള്ളികളുടെയും മറവിൽ സംസ്ഥാനത്തെമ്പാടും ആയുധങ്ങൾ കുന്നുകൂടുന്നതിനെ കുറിച്ച്.
അതാണ് സാർ പ്രശ്നം. എല്ലാം മതവിശ്വാസത്തിന്റെ പേരിലായതുകൊണ്ട്
അമ്പലത്തിന്റെയും പള്ളിയുടെയും മറവിൽ ആയുധങ്ങൾ കൂട്ടുന്നത് മതവിശ്വാസികളല്ല, വർഗീയതയുടെ പേരിൽ പൊട്ടിക്കിളിർത്ത കുറെ പുതിയ നേതാക്കന്മാരാണ് എല്ലാത്തിന്റെയും മുന്നിൽ. പിന്നിൽ അവരെ വെച്ച് സർക്കാരിനോട് യുദ്ധം ചെയ്യുന്ന ചില തടകൊഴിഞ്ഞ രാഷ്ട്രീയക്കാരും.
ഈ ജില്ലയിൽ ഇത്തരം ഒരുപാട് പോക്കറ്റ്സ് ഉണ്ട്.
അറിയാം. അതുകൊണ്ട് തന്നെയാണ് ക്ലീനിങ് ഓപ്പറേഷൻ ഇവിടുന്ന് തന്നെ തുടങ്ങാമെന്ന് ഗവൺമെന്റ് തീരുമാനിച്ചത്. അവർക്ക് മൂവ് ചെയ്യാൻ കഴിയുന്നതിന് മുമ്പ് ശക്തമായ റെയ്ഡുകൾ ഉണ്ടാവണം. No compromise at any level.
But sir, the decision is very sensitive. ചെറുവിരൽ കൊണ്ടൊന്ന് പോറിയാൽ മതി, മതവികാരങ്ങൾ വ്രണപ്പെടുത്തിയെന്നാവും പിന്നത്തെ മുറവിളി.
നോ, മതവികാരമല്ല, മതവിശ്വാസമാണ് വലുത്. ഈ ചെറുവിരലൊന്ന് തൊട്ടാലുടനെ മുറിയുന്നത് മതവികാരം അത്ര നേർത്തതായതുകൊണ്ടാണ്. ഒന്ന് മുറിഞ്ഞാലും പെട്ടെന്ന് കരിഞ്ഞോളും. പക്ഷേ മതവിശ്വാസം ഉറച്ചതാണ്, അത് മുറിപ്പെടാൻ അനുവദിച്ചുകൂടാ. That is our stand.
Consequences
Face ചെയ്യാൻ ഗവൺമെന്റ് തയ്യാറാണ്. ലഹള ഉണ്ടായി കഴിഞ്ഞിട്ട് അടിച്ചമർത്തിയെന്ന് അവകാശപ്പെടാൻ വലിയ മിടുക്കൊന്നും വേണ്ട. പട്ടാളം ഇറങ്ങിയ ഒരു ഫ്ലാഗ് മാർച്ച്, പിന്നെ സർവമത സമ്മേളനം, ഭീതിയുടെ നിഴലിലൊരു ശാന്തിയാത്ര, ഇതൊന്നും കൊണ്ട് നഷ്ടപ്പെട്ടതൊക്കെ ആർക്കും തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതിന് ലഹള ഉണ്ടാവുന്നതിന് മുമ്പ് അത് തടയാൻ കഴിയണം.
പൊളിറ്റിക്കലായിട്ട് പലതരത്തിലും ഇടപെടലുണ്ടാവും.
Just don't care. രാഷ്ട്രീയമല്ല, ജനമാണ് വലുത്. And people want action. Go ahead. നിങ്ങൾ രണ്ടു കൂട്ടരെയും ഒരുമിച്ചിങ്ങനെ ഒരു മേശയ്ക്ക് ചുറ്റും കൊണ്ടുവരാൻ കഴിഞ്ഞത് തന്നെ കാര്യങ്ങൾ നേരെയാവുന്നതിന്റെ ഒരു തുടക്കമാണ് എന്ന് കരുതിക്കോട്ടെ.
അങ്ങനെ കണക്കാക്കണ്ട, നേരെയാവുന്നുണ്ടോ ഇല്ലയോന്ന് ഇത് കയ്യട്ടെ, എന്നിട്ട് തീരുമാനിക്കാം.
നിങ്ങൾ രണ്ടു കൂട്ടരും വിചാരിച്ചാൽ നേരെയാവാത്ത ഒരു പ്രശ്നവും നമ്മുടെ മുന്നിലില്ല. നിങ്ങൾ സഹായിച്ചാൽ.
സഹായിക്കാനല്ലേ ചിലതൊക്കെ പറയാനാ വന്നത്. റെയ്ഡിന്റെ പേരിൽ നടക്കുന്ന തോന്നിവാസങ്ങളെ കുറിച്ച് അമ്പലങ്ങളിൽ കയറി ആയുധം പിടിക്കാൻ നിങ്ങൾക്കാരാഹേ അവകാശം തന്നത്?
എല്ലാ അമ്പലങ്ങളുടെയും രക്ഷാധികാരിയായി അങ്ങേക്കാരാണ് നിയമനം തന്നത് എന്നൊരു മറുചോദ്യമുണ്ട്. ചോദിക്കുന്നില്ല. ചിലയിടത്തെങ്കിലും ആയുധങ്ങളുണ്ട് എന്ന് സ്വാമിജി സമ്മതിച്ചല്ലോ, അത് മതി.
സ്വാമിജിയുടെ ഇന്നലത്തെ തീപ്പൊരി പ്രസംഗത്തിന്റെ കാസറ്റ് പോലീസുകാർ എന്നെ കൊണ്ടുവന്ന് കേൾപ്പിച്ചു. ഇന്നത്തെ പത്രപ്രസ്താവനയും വായിച്ചു. മനഃപൂർവ്വം വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അങ്ങയുടെ ലക്ഷ്യം. ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളുണ്ട് ഈ സംസ്ഥാനത്ത്. ക്ഷേത്രങ്ങളിലല്ല പോലീസ് കയറിയത്. ക്ഷേത്രങ്ങളുടെ മറവിൽ ചിലർ പടച്ചുണ്ടാക്കിയ സങ്കേതങ്ങളിലാണ്. അവിടെ നിന്നെല്ലാം ആയുധങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ശരിയല്ലേ?
അല്ല, അമ്പലത്തിന്റെ കാര്യം പിടിയുന്ന് നിങ്ങളെ പോലീസ് എന്താ നമ്മൾ പള്ളി കയറിയത്?
ഇല്ല, ഒരു പള്ളിയിലും പോലീസ് കയറിയിട്ടില്ല. മതവൈരം വളർത്താൻ വേണ്ടി നിങ്ങളുണ്ടാക്കിയ സംഘടനയുടെ ചില താവളങ്ങൾ അവിടെ റെയ്ഡ് നടന്നിട്ടുള്ളൂ. മറിച്ച് തെളിയിച്ചാൽ അന്ന് രാജിവെക്കാൻ ഞാൻ തയ്യാറാണ്. പിന്നൊരു കാര്യം, ആരാധനാലയങ്ങൾ അത് അമ്പലമായാലും പള്ളിയായാലും ആയുധ പൂജയ്ക്കുള്ള സ്ഥലങ്ങളല്ല. ഒരമ്പലത്തിലും കയറി ഒരു വിഗ്രഹവും ആരും പിടിച്ചെടുത്തിട്ടില്ല. വിശുദ്ധിയുടെ ഒരണു പോലും കളങ്കപ്പെടുത്തിയിട്ടുമില്ല. നിങ്ങൾ രണ്ടാളുടെയും ബന്ധങ്ങളെക്കുറിച്ച് പോലീസിന് കൃത്യമായ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ രണ്ടു കൂട്ടരുടെയും പിന്നിൽ നിന്ന് കളിക്കുന്നത് ഒരാളാണ്. എന്നെ തോൽപ്പിക്കാൻ നിങ്ങളെ വെച്ച് കളിക്കുന്നതും അയാൾ തന്നെയാണ്.
നിങ്ങളെ ജയിപ്പിച്ചത് മന്ത്രിയാക്കിയതൊക്കെ അയാൾ തന്നെയല്ലേ?
അപ്പോ ആളാരാണെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു അല്ലേ? എന്നെ ജയിപ്പിച്ചത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല. എന്നെ ജയിപ്പിച്ചത് ജനങ്ങളാണ്, നമ്പ്യാരോടല്ല, ജനങ്ങളോടാണ് എന്റെ കടപ്പാട്. പിന്നെ നിങ്ങൾ രണ്ടാളുകളുടെയും ബാക്ക്ഗ്രൗണ്ട് പോലീസ് ട്രേസ് ചെയ്ത് കഴിഞ്ഞു. ബോംബെയിൽ നിന്ന് കേരളത്തിലേക്ക് കൂടുമാറുന്നതിന് മുമ്പ് മൂന്ന് തവണ കള്ളക്കടത്തിന് അറസ്റ്റിലായിട്ടുണ്ട് നിങ്ങൾ അല്ലേ? സ്വാമിജിക്കുമുണ്ട് വിദേശ ബന്ധങ്ങൾ, പക്ഷെ പിടിയിലായത് ഒരിക്കൽ മാത്രം. അത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട്. മത നേതാക്കളുടെ വേഷം കെട്ടിയിറങ്ങിയാൽ നിങ്ങൾ ആർക്കും ഒരിക്കലും തിരിച്ചറിയാനാവില്ലെന്ന് കരുതിയോ? യഥാർത്ഥ മത നേതാക്കന്മാർ വേറെയുണ്ട്. മതത്തിന്റെ പേരിൽ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ അവർ ഒരിക്കലും തയ്യാറാവില്ല. ഭൂരിപക്ഷം വിശ്വാസികളും അവരുടെ കൂടെയാണ്. നിങ്ങളുടെയൊക്കെ കൂടെ കുറെ ആന്റി സോഷ്യൽസും ക്രിമിനൽസും മാത്രമേ ഉള്ളൂ. എനിക്കൊന്നേ പറയാനുള്ളൂ, അത് നിങ്ങൾക്കൊരിക്കലും മനസ്സിലാവുകയുമില്ല. എല്ലാ ആരാധനാലയങ്ങളും എല്ലാവർക്കും കയറാൻ തുറന്നു കൊടുക്കുന്ന ഒരു കാലം വരും. അമ്പലമെന്നോ പള്ളിയെന്നോ ഭേദമില്ലാതെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും അന്യോന്യം വാതിൽ തുറന്നു കൊടുക്കും. അമ്പലത്തിനും പള്ളിക്കും വേണ്ടി തമ്മിൽ തല്ലി മരിക്കാൻ ആള് കിട്ടാതെ വരും. അന്ന് ജനം നിങ്ങളെപ്പോലുള്ളവരെ തിരിച്ചറിയും. അന്ന് നിങ്ങൾക്കൊക്കെ ശിക്ഷ വിധിക്കുന്നതും ജനങ്ങൾ തന്നെയായിരിക്കും.
കഴിഞ്ഞ പ്രസംഗം.
കഴിഞ്ഞു, ഇനി പ്രവൃത്തിയാണ്.